ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to Eshroosfashions. ഇന്ന് നമ്മൾ നമ്മുടെ കുറച്ച് നൈറ്റീസ് കളക്ഷൻസ് ആണ്. ഇത് നമ്മൾ ഓഫർ പ്രൈസിൽ ഇട്ടേക്കുന്നതാണ്. ഇതിൽ നോർമൽ നമ്മുടെ എന്താണ് നൈറ്റീസ് ഉണ്ട്, അജ്രക് നൈറ്റീസ് ഉണ്ട്, എംബ്രോയ്ഡറി നൈറ്റീസ് ഉണ്ട്, അതുപോലെ തന്നെ kaftan nighty വരുന്നുണ്ട്, nighty വിത്ത് ഷോൾ വരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഓഫർ പ്രൈസ് എന്ന് പറയുമ്പോൾ നമ്മുടെ നോർമൽ നൈറ്റീസ് വരുന്നത് ടു ഡബിൾ നയൻ ഓഫർ പ്രൈസാണ് ഇട്ടേക്കുന്നത്. ഇതൊക്കെ നോർമൽ നൈറ്റീസ് ആണ് കേട്ടോ. പിന്നെ കഫ്താൻ വരുന്നതും നമ്മളിപ്പോൾ ടു ഡബിൾ നയനിലാണ് ഇട്ടേക്കുന്നത്. ഓഫർ പ്രൈസാണ്. ആകെപ്പാട് ത്രീ പീസസ് ആണ് ഉള്ളത് നമ്മുടെ കയ്യിൽ. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഫസ്റ്റ് വൺ ഇതൊരെണ്ണം, സെക്കൻഡ് വൺ ഇതൊരെണ്ണം, ആൻഡ് തേർഡ് വൺ ഇതൊരെണ്ണം. അങ്ങനെ ഇത് മൂന്ന് പീസാണ് നമ്മുടെ കയ്യിലുള്ളത്. ടു ഡബിൾ നയൻ ആണ്. ടു ഡേയ്സ്, രണ്ട് ഡേയ്സ് മാത്രമേ ഉള്ളൂ ഓഫർ പ്രൈസ് വരുന്നത്. പിന്നെ നിങ്ങൾക്ക് കിട്ടൂല കേട്ടോ. പിന്നെ നമുക്ക് നോർമൽ റേറ്റ് ആണ് വരുന്നത്. പിന്നെ nighty വിത്ത് ഷോള് നമ്മൾ ഫോർ ട്വൻറ്റി ഫൈവിന് കൊടുത്തിരുന്നതാണ്. ഇപ്പോൾ നമ്മുടെ കയ്യിൽ മൂന്ന് പീസാണുള്ളത്. ഗ്രീൻ ഉണ്ട്, റെഡ്, അതായത് ഡാർക്ക് റെഡാണ് കേട്ടോ ഇത്. റെഡ് അല്ല, സോറി, ഇത് മെറൂൺ ആണ്. പിന്നെ ഇത് റെഡാണ്. ഓക്കെ, ഇത് നിങ്ങൾക്ക് മനസ്സിലാവും ഇത് രണ്ടും കൂടെ കാണുമ്പോൾ. ഇത് റെഡ്, ഇത് മെറൂൺ ആണ്. ഇത് മൂന്നെണ്ണമാണ് നമ്മുടെ കയ്യിൽ ഉള്ളത്. അതായത് nighty വിത്ത് ഷോൾ കണ്ടോ, nighty വിത്ത് ഷോള് ഇപ്പോൾ ത്രീ ഡബിൾ നയൻ പ്രൈസിലാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. Nighty with shawl three double nine ആണ് പ്രൈസ് വരുന്നത് കണ്ടോ. nighty വിത്ത് ഷോളാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ മൂന്നെണ്ണമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, പിന്നെ ഇത് വലിയ സൈസ് nighty, അതായത് സിക്സ്റ്റി ലെങ്ത്ത് വരും. നിങ്ങൾക്ക് ലെങ്ത്ത് കുറക്കണമെങ്കിൽ കുറച്ച് തരാം കേട്ടോ. ഇത് മൂന്ന് പീസേ ഉള്ളൂ. ഇത് നമ്മൾ ടു ഡബിൾ എല്ലാം നമ്മൾ ടു ഡബിൾ നയനാണ് ഇപ്പോൾ കൊടുക്കുന്നത് കേട്ടോ. കണ്ടോ, ഇത് മൂന്നെണ്ണം. പിന്നെ ഇത് നമ്മുടെ നോർമൽ ഒരു എന്താ പറയുക എക്സൽ എക്സലുകാർക്ക് പറ്റിയ ഒരു ഹാഫ് സ്ലീവ് നൈറ്റിയാണ്. ഇത് നമുക്കൊരു ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് നമ്മളിപ്പോൾ കൊടുക്കുന്നു കേട്ടോ. നല്ല നൈറ്റീസാണ്. ഓക്കെ, കണ്ടോ, ഹാഫ് സ്ലീവ് നൈറ്റിയാണ് കണ്ടല്ലോ. ഇത് നമ്മുടെ nighty കട്ടാണ്. ഇതെല്ലാം ടു ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് കേട്ടോ. പിന്നെ ഇത് അജ്രക്കിൻ്റെ നൈറ്റിയാണ്. ടു ഡബിൾ നയൻ റുപ്പീസിന് നമ്മൾ കൊടുക്കുന്നു. ഓക്കെ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ആവശ്യമുള്ളത് വേഗം തന്നെ ഞാനിപ്പോൾ ഇടുന്നതിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾ ബുക്ക് ചെയ്യുക കേട്ടോ. രണ്ടെണ്ണം എടുക്കുന്നവർക്ക് ഫ്രീ ഷിപ്പാണ്, അല്ലെങ്കിൽ ഫോർട്ടി റുപ്പീസ് നമുക്ക് കൊറിയർ ചാർജ് വരുന്നുണ്ട്. ഓക്കെ, അടുത്തത് ഇത് എംബ്രോയ്ഡറി nighty നമ്മൾ ത്രീ ട്വൻറ്റി ഫൈവിന് കൊടുത്തിരുന്നതാണ്. നല്ല ഐറ്റമാണ്. ഓക്കെ, കണ്ടോ, നല്ല സൂപ്പർ നൈറ്റിയാണ് കേട്ടോ. ഓക്കെ, ഇത് ഇത്രയും നമുക്ക് എന്താ പറയുക, എംബ്രോയ്ഡറി nighty, ഫ്രണ്ട് ഓപ്പൺ ഒന്നുമല്ല, ജസ്റ്റ് നല്ല ഇതാണ് കേട്ടോ. വർക്കൊക്കെ വരുന്ന നോർമൽ ലെങ്ത് ആണ്. ഫ്രണ്ടിൽ സിബ് വരുന്നതാണ് കേട്ടോ. ഇത് നമുക്ക് ഫിഫ്റ്റി സെവൻ ലെങ്ത്ത് വരുന്നതാണ് കേട്ടോ, ഇതിൻ്റെയൊക്കെ ലെങ്ത്ത് വരുന്നത്. Okay, fifty seven fifty eight വരുന്നുണ്ട് നമുക്ക് ലെങ്ത്ത്. ഓക്കെ, ഇതും ടു ഡബിൾ നയൻ ആണ് കേട്ടോ. നല്ല പീസസ് ആണ് എല്ലാം. ഓക്കെ, വേഗം തന്നെ ബുക്ക് ചെയ്യുക. ഓക്കെ, ടു ഡബിൾ നയൻ റുപ്പീസാണ് നമ്മൾ കൊടുക്കുന്നത്. പ്ലസ് ഫോർട്ടി വരും കേട്ടോ ചാർജ്. രണ്ടെണ്ണം എടുക്കുവാണെങ്കിൽ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ഇത് നല്ല വർക്കുള്ള ത്രീ ട്വൻറ്റി ഫൈവിനൊക്കെ കൊടുത്തിരുന്ന നൈറ്റീസാണ്. ഓക്കെ, കണ്ടോ, നല്ല നൈറ്റിയാണ്. അടുത്തത് ഇത്. ഓക്കെ, കണ്ടോ, ഇതെല്ലാം ടു ഡബിൾ നയൻ ആണ് കേട്ടോ കൊടുക്കുന്നത്. കണ്ടല്ലോ, എല്ലാം നല്ല നൈറ്റീസാണ്. ഒന്നുകൂടെ കാണിക്കുവാണ്. ഇതാണ് നമുക്ക് മൂന്ന് പീസാണുള്ളത് കേട്ടോ. ഒന്ന് നല്ല ഡിസൈൻസാണ് കേട്ടോ. പിന്നെ ഇത് അങ്ങനെ മൂന്നെണ്ണമാണ് നമ്മുടെ കയ്യിലുള്ളത്. പിന്നെ ഇത് ഞാൻ നേരത്തെ പറഞ്ഞ മൂന്ന് പീസസ് നമുക്ക് nighty വിത്ത് ഷോളുള്ളത് കേട്ടോ. ഷോളുള്ളതാണ് ഞാൻ നേരത്തെ കാണിച്ചതാണ്, കണ്ടോ. ഇത് ത്രീ ഡബിൾ നയൻ ആണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ ഷോള് കണ്ടോ, ഇതിൻ്റെ ഷോൾ ഇതാണ്, ഇതിൻ്റെ ഷോള് ഇതാണ് കണ്ടോ. അങ്ങനെ നമുക്ക് അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് വേഗം തന്നെ നമ്മുടെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ബുക്ക് ചെയ്യുക. ഓക്കെ, എല്ലാം നല്ല പീസസാണ്, നല്ല കളക്ഷൻസാണ്, ഓഫർ പ്രൈസാണ്. രണ്ടെണ്ണം എടുക്കുന്നവർക്ക് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ഓക്കെ, അല്ലാത്ത ഒരെണ്ണം എടുക്കുന്നവർക്ക് ഫോർട്ടി റുപ്പീസ് വരും. നിങ്ങൾ വേഗം തന്നെ ബുക്ക് ചെയ്യുക. ഈ ഓഫർ രണ്ട് ദിവസത്തേക്കുള്ളൂ. ഇനി ഞാൻ കുറച്ച് എൻ്റെ കയ്യിൽ സ്റ്റോക്സ് നമ്മുടെ കയ്യിലിങ്ങനെ ഞാൻ ക്ലിയറൻസ് ചെയ്യാൻ വേണ്ടിയിട്ടിട്ടുണ്ട്. അപ്പം ഓരോ ദിവസം ഞാൻ ഓഫറായിട്ട് ഞാൻ ഇടുന്നുണ്ട്. അപ്പം ആരും മിസ് ചെയ്യരുത്. രണ്ട് ദിവസത്തേക്കൊക്കെ ഉള്ളൂ ഓഫർ കേട്ടോ. അപ്പം നിങ്ങൾ വേഗം തന്നെ വന്ന് എന്താ പറയുക, പിന്നെ ഓർഡർ നിങ്ങൾ പ്ലേസ് ചെയ്യുക. ഓക്കെ, ഫാസ്റ്റ് ഡെലിവറി ആണ്. നമുക്ക് പോസ്റ്റും ഉണ്ട്, ഡി ടി ഡി സി ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പം ഇൻഷാ അള്ളാ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. Thank you.